Hi hello, welcome back to my channel Q Art by Rinu. അപ്പോൾ ഇന്നൊരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ നന്നായിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു ടു കെ ജി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ചിക്കൻ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാര വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ നന്നായിട്ട് വാര വെക്കണം, എന്നാലാണ് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോവുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കായ റെഡിയാക്കണം. അപ്പോൾ കായത്തിന് നമ്മൾ പച്ചമസാല വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഫസ്റ്റ് തന്നെ കറുകപ്പട്ട, അതിൻ്റെ ലീഫാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ കേലമംഗലം എന്നാണ് അതിൻ്റെ പറയുക. അപ്പോൾ അതിൻ്റെ ഇല എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ഇലകൾ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് അപ്പോൾ ഒരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കായം തേക്കുമ്പോഴൊക്കെ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് പൊട്ടിക്കാൻ പോവാം. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വേപ്പില പൊട്ടിക്കാം. അങ്ങനെ വേപ്പില പൊട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക് പൊട്ടിക്കണം. പിന്നെ കുരുമുളകാണ് പൊട്ടിക്കേണ്ടത്. അപ്പോൾ കുരുമുളക് മൂത്ത് നോക്കിയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇരുമ്പാമ്പുളി. അപ്പോൾ നമുക്ക് ഇരുമ്പാമ്പുളി ഇനി പൊട്ടിക്കണം. പണ്ട് കാലത്തൊക്കെ നമ്മൾ മീൻകറിയിലും ഒക്കെ പുളിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഇതാണ്. ഇത് വയറിനും അതുപോലെ തന്നെ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ കായത്തിൽ കുറച്ചൊരു പുളിക്ക് വേണ്ടിയിട്ട് ഇരുമ്പാമ്പുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ആഫ്രിക്കൻ മല്ലി. ഇത് നമ്മൾ മല്ലിയിലയുടെ പകരമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഫ്ലേവറാണ്. ഇനി ഇതെല്ലാം നന്നായി വാഷ് ചെയ്തിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതിൽ വെളുത്തുള്ളി കുറച്ചുള്ള കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പെരിഞ്ജീരകം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ മൂന്ന് പീസ് പട്ട, കരയാമ്പൂ, പിന്നെ കുരുമുളകിൻ്റെ ഉണങ്ങിയതും കുറച്ചിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ പച്ചമസാല ഒക്കെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പുപൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ള് ഗരം മസാല ഒക്കെ നമുക്ക് ചേർത്തിട്ട് പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. അങ്ങനെ നമ്മളെ കായം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ചിക്കനുമ്മ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ചെറുനാരങ്ങയുടെ ഒരു പകുതി നീരെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളത് വിട്ടുപോയതാണ്. അപ്പോൾ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ നമ്മൾ കായം തേച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറായി. അപ്പോൾ എല്ലാം ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇട്ടിട്ട് വറുത്തെടുക്കുക.
അങ്ങനെ ചിക്കനൊക്കെ ഒരുവിധമായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ കുറച്ച് വെളുത്തുള്ളി തൊലി കളയാതെ എടുത്തിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ്റെ വെളിച്ചെണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വേപ്പില, ഇത് ഉണക്കമുളകൊക്കെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഒരുവിധമൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നല്ല ജീരകം എടുത്തിട്ട് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ അല്ലാതെ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ എണ്ണ കളയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാര വെച്ചിട്ട് എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.